കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിലെ പോലീസ് അന്വേഷണത്തെ വിമർശിച്ച് ഹൈക്കോടതി. അന്വേഷണം തുടങ്ങി നാല് വർഷമായിട്ടും കുറ്റപത്രം സമർപ്പിക്കാത്തത് എന്തുകൊണ്ടെന്നാണ് കോടതിയുടെ ചോദ്യം. വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട് ഇപ്പോൾ. ശ്രീകാന്ത്, ആ, കോടതിയുടെ വിമർശനമുണ്ടാകുന്നു, എന്താണ് ഇതിന് നൽകുന്ന മറുപടി? പ്രോസിക്യൂഷൻ വിവരങ്ങൾ.
ഈ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പോലീസിന്റെ അന്വേഷണത്തെയാണ് ഇപ്പോൾ കോടതി വിമർശിച്ചിട്ടുള്ളത്. നാല് വർഷമായിട്ടും അന്വേഷണ പുരോഗതി ഉണ്ടാകാത്തത് എന്തുകൊണ്ടാണ് എന്നിപ്പോൾ കോടതി ക്രൈംബ്രാഞ്ചിനോട് ചോദിച്ചിരിക്കുന്നു. ആളുകളെ കൊള്ളയടിച്ച സംഭവമല്ലേ ഇത്, എന്നിട്ടും നടപടിയെടുക്കാൻ വൈകുന്നത് എന്തുകൊണ്ടാണെന്ന് കോടതി ചോദിക്കുന്നു. നാല് വർഷമായിട്ടും കുറ്റപത്രം സമർപ്പിക്കാത്തത് എന്തുകൊണ്ടാണെന്നും കോടതി ക്രൈംബ്രാഞ്ചിനോട് ചോദിച്ചിട്ടുണ്ട്. ഇ ഡി വളരെ കൃത്യമായ അന്വേഷണം നടത്തുന്നുണ്ടല്ലോ, ഇങ്ങനെ പോയാൽ കേസ് സി ബി ഐക്ക് കൈമാറേണ്ടി വരുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. കേസുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം ഇ ഡി കൊണ്ടുപോയത് കൊണ്ടാണ് അന്വേഷണം പൂർത്തീകരിക്കാൻ കഴിയാത്തതെന്ന് സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിച്ചു. എന്തായാലും ഇതിന്മേൽ വാദം തുടരും.
എസ് ശ്രീകാന്താണ് വിശദാംശങ്ങൾ നൽകിയത്.